ആ തിരുഹളറത്തിൽ സലാം നിലക്കുന്ന ഒരു നിമിഷം പോലുമില്ല.
ആ തിരുഹളറത്തിൽ സലാം നിലക്കുന്ന ഒരു നിമിഷം പോലുമില്ല.
പ്രപഞ്ചത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും, ഈ പ്രപഞ്ചം നിലനിൽക്കുന്ന എല്ലാ നിമിഷങ്ങളിലും തിരുമുവാജഹത്തു ശരീഫിൻ്റെ സുന്ദരമായ ആ ഒരു പച്ചക്കുബയുടെ ചാരെ, പച്ചക്കുബയുടെ ചോട്ടിൽ എന്ന് ഞാൻ സാധാരണ പറയാറുണ്ട്.
പ്രപഞ്ചത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും, ഈ പ്രപഞ്ചം നിലനിൽക്കുന്ന എല്ലാ നിമിഷങ്ങളിലും തിരുമുവാജഹത്തു ശരീഫിന്റെ സുന്ദരമായ ആ ഒരു പച്ചക്കുബയുടെ ചാരെ, പച്ചക്കുബയുടെ ചോട്ടിലെന്ന് ഞാൻ സാധാരണ പറയാറുണ്ട്.
ആ ഹുജ്റത്തു ശരീഫിൻ്റെ ചാരെ സലാം നിൽക്കുന്ന, അത് നിന്നു പോകുന്ന ഒരു സമയമില്ല.
ആ ഹുജ്റത്തു ശരീഫിന്റെ ചാരെ സലാം നിൽക്കുന്ന, അത് നിന്നു പോകുന്ന ഒരു സമയമില്ല.
ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒന്നര മണി, പുലർച്ചെ ഒന്നര മണിക്ക് അവിടെ സലാം ഇങ്ങനെ ആ ഒരു പച്ചക്കുബയെ ചാരി അതിലേക്ക് നോക്കിയിരിക്കുന്ന ആളുകളുടെ ഒരു വീഡിയോ ആണ്.
ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒന്നര മണി, പുലർച്ചെ ഒന്നര മണിക്ക് അവിടെ സലാം ഇങ്ങനെ ആ ഒരു പച്ചക്കുബയെ ചാരി അതിലേക്ക് നോക്കിയിരിക്കുന്ന ആളുകളുടെ ഒരു വീഡിയോ.
ഏകദേശം പുലർച്ചെ ഒന്നര മണിക്കാണ് കാണുന്നത്. അർദ്ധരാത്രി സമയത്തും പുലർച്ചെയൊക്കെ ഈ മഹാസ്നേഹത്തിൽ ലയിച്ചു ചേരാൻ വേണ്ടി മുത്തായ തങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾ, വിവിധ പ്രദേശത്തു നിന്ന് ഭാഗത്തു നിന്ന് വന്ന ആളുകൾ, അവർക്ക് പുലർച്ചെന്നോ രാത്രിയെന്നോ ഒന്നുമില്ല. ഹരാകുമ്പതിൽ പച്ചക്കുബയിൽ ലയിച്ചാൽ പിന്നെ രാത്രി ഉറക്കമൊന്നും ഒരു പ്രയാസമൊന്നും ഒരു വിഷയങ്ങളില്ല. പച്ചക്കുബയിൽ കട്ട് കണ്ണും നട്ടിരിക്കുന്ന കുറേ ആളുകൾ ഈ ഭാഗത്ത് കാണാം, ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലൊക്കെ. അൽഹംദുലില്ലാ.
ഈ പച്ചക്കുബ എന്ന് പറയുന്നത് അതൊരു എനർജി സെൻ്ററാണ്
ഈ പച്ചക്കുബ എന്ന് പറയുന്നത് അതൊരു എനർജി സെന്ററാണ്
എന്ന് പറഞ്ഞാൽ എത്രയോ ആളുകൾക്ക് വിഷമമുള്ള ആളുകൾ, ദീനം രോഗമുള്ള ആളുകൾ, പ്രയാസങ്ങളുള്ള ആളുകൾ, അവർക്കൊക്കെ പച്ചക്കുബ ഒന്ന് കണ്ടാൽ അതൊരു പ്രത്യേകമായ ഒരു എനർജി അവർക്ക് കിട്ടും.
എന്ന് പറഞ്ഞാൽ എത്രയോ ആളുകൾക്ക് വിഷമമുള്ള ആളുകൾ, ദീനം രോഗമുള്ള ആളുകൾ, പ്രയാസങ്ങളുള്ള ആളുകൾ, അവർക്കൊക്കെ പച്ചക്കുബ ഒന്ന് കണ്ടാൽ അതൊരു പ്രത്യേകമായ ഒരു എനർജി അവർക്ക് കിട്ടും.
കാരണം പച്ച എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഒരാളെ ഒരാളെ കുറിച്ച് ശരിക്കും പറയാറുള്ളത് അയാളൊരു ഒരു പച്ച മനുഷ്യനാണ് എന്ന് പറയും, അല്ലേ റബി?
കാരണം പച്ച എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഒരാളെ ഒരാളെ കുറിച്ച് ശരിക്കും പറയാറുള്ളത് അയാളൊരു ഒരു പച്ച മനുഷ്യനാണ് എന്ന് പറയും, അല്ലേ റബി?
അങ്ങനെ പറയില്ലേ?
അങ്ങനെ പറയില്ലേ?
ഒരു പച്ച, അയാളൊരു പച്ച മനുഷ്യനാണ്.
ഒരു പച്ച അയാളൊരു പച്ച മനുഷ്യനാണ്.
പച്ച മനുഷ്യനാണ് എന്നതിന് ഞാൻ പറയുന്ന നിർവചനം പച്ചക്കുബ്ബയോട് ബന്ധമുള്ള മനുഷ്യൻ എന്നാണ്.
പച്ച മനുഷ്യനാണ് എന്നതിന് ഞാൻ പറയുന്ന നിർവചനം പച്ചക്കുബ്ബയോട് ബന്ധമുള്ള മനുഷ്യനെന്നാണ്.
നല്ല മനുഷ്യനാണെങ്കിൽ അയാൾക്കൊരു നിഷ്കളങ്കത ഉണ്ടാകും.
നല്ല മനുഷ്യനാണെങ്കിൽ അയാൾക്കൊരു നിഷ്കളങ്കത ഉണ്ടാകും.
ആ നിഷ്കളങ്കത കൊണ്ടാണ് അയാൾ പച്ച മനുഷ്യൻ എന്ന് പറയുന്നത്.
ആ നിഷ്കളങ്കത കൊണ്ടാണ് അയാൾ പച്ച മനുഷ്യൻ എന്ന് പറയുന്നത്.
ആ നിഷ്കളങ്കത കിട്ടിയത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ്.
ആ നിഷ്കളങ്കത കിട്ടിയത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ്.
അപ്പോൾ ഒരാളുടെ ദറജ തീരുമാനിക്കുന്നത് അയാൾ പച്ചക്കുബ്ബയുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ട് എന്നതിനെ ആശ്രയിച്ചാണ്.
അപ്പൊ ഒരാളുടെ ദറജ തീരുമാനിക്കുന്നത് അയാൾ പച്ചക്കുബ്ബയുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ട് എന്നതിനെ ആശ്രയിച്ചാണ്.
പച്ചക്കുബ്ബ സ്നേഹികളിൽ എത്രത്തോളം ഉൾപ്പെടാൻ, ഈ ശരിക്കും ഒന്ന് ആലോചിച്ചു നോക്ക്.
പച്ചക്കുബ്ബ സ്നേഹികളിൽ എത്രത്തോളം ഉൾപ്പെടാൻ ഈ ശരിക്കും ഒന്ന് ആലോചിച്ചു, നമ്മളിങ്ങനെ അതിങ്ങനെ കേവലം പുറത്ത് ഇങ്ങനെ ധാരാളം ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നവരാണ്.
നമ്മളിങ്ങനെ മധു ഇങ്ങനെ കേവലം പുറത്ത് ഇങ്ങനെ ധാരാളം ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നവരാണ്. പച്ചക്കുബ്ബ കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു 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 മെരതിൽ തടപ്പ് രഹായ എന്നൊക്കെ നമ്മൾ പാട്ടിൽ പറയാറുണ്ട്.
പച്ചക്കുബ്ബ കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു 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 മെരതിൽ തടപ്പുരഹായ എന്നൊക്കെ നമ്മൾ പാട്ടിൽ പറയാറുണ്ട്.
മെരതിൽ തടപ്പ് രഹാഹേ, അതൊരു പാട്ടാണ്, അതിന് ബാക്കി എനിക്കറിയില്ല.
പാട്ടാണ്, അതിന് ബാക്കി എനിക്കറിയില്ല.
മെരതിൽ തടപ്പ് രഹായ എന്ന് മാത്രമേ എനിക്കറിയുള്ളൂ.
മെരതിൽ തടപ്പ് രഹായ എന്ന് മാത്രമേ എനിക്കറിയുള്ളൂ.
അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് പിന്നെ എന്താ സംഭവിക്കാന്ന് ഓർക്കാൻ പോലും കഴിയില്ല.
അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് പിന്നെ എന്താ സംഭവിക്കാന്ന് ഓർക്കാൻ പോലും കഴിയില്ല.
ഹൃദയത്തിൽ ആ ഒരു തടപ്പുരഹായ നടന്നു കഴിഞ്ഞാൽ പിന്നെ പച്ചക്കുബ്ബയിൽ ലയിച്ചു ചേർന്നാൽ പിന്നെ അപ്പുറത്തെ വരി കിട്ടൂല.
ഹൃദയത്തിൽ ആ ഒരു തടപ്പുരഹായ നടന്നു കഴിഞ്ഞാൽ പിന്നെ പച്ചക്കുബ്ബയിൽ ലയിച്ചു ചേർന്നാൽ പിന്നെ അപ്പുറത്തെ വരി കിട്ടൂല, അതിന് കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം.
അതിന് കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ ഇൻഷാ അല്ലാഹ് പച്ച
അപ്പൊ ഇൻഷാ അല്ലാഹ് പച്ച യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, പുണ്യമദീനായിൽ വരണം, ആ പച്ച കുപ്പ ചോടയെത്തണം. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, പുണ്യമദീനായിൽ വരണം, ആ പച്ച കുപ്പ ചോടയെത്തണം. എൻ കൽബിൻ നോവതൊക്കെ തീരണം. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, പുണ്യമദീനായിൽ വരണം, ആ പച്ച കുപ്പ ചോടയെത്തണം. എൻ കൽബിൻ നോവതൊക്കെ തീരണം. അങ്ങ് ജീവിച്ചുള്ള കാലം ജന്മം കൊണ്ടതില്ല ഞാൻ, അങ്ങയെ കണ്ടവരെയും കണ്ടതുമില്ലല്ലോ ഞാൻ. അങ്ങ് ജീവിച്ചുള്ള കാലം ജന്മം കൊണ്ടതില്ല ഞാൻ, അങ്ങയെ കണ്ടവരെയും കണ്ടതുമില്ലല്ലോ ഞാൻ. എന്തൊരത ഭാഗ്യനാണു ഞാൻ, ആ പൂമുഖമെന്നൊന്ന് കാണും ഞാൻ. എന്തൊരത ഭാഗ്യനാണു ഞാൻ, ആ പൂമുഖമെന്നൊന്ന് കാണും ഞാൻ. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, പുണ്യമദീനായിൽ വരണം, ആ പച്ച കുപ്പ ചോടയെത്തണം. എൻ കൽബിൻ നോവതൊക്കെ തീരണം. പാപഭാരത്താല എൻ്റെ ജീവിതം വികലമായി, പിഴകളേറെ ചെയ്തു എൻ്റെ ഹൃത്തടം മലിനമായി. പാപഭാരത്താല എൻ്റെ ജീവിതം വികലമായി, പിഴകളേറെ ചെയ്തു എൻ്റെ ഹൃത്തടം മലിനമായി. പാപിയെ ഒന്ന് നോക്കണേ, ഈ പാപിയെ ഒന്നേറ്റെടുക്കണേ, ഈ പാപിയെ ഒന്ന് നോക്കണേ, ഈ പാപിയെ ഒന്നേറ്റെടുക്കണേ. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, പുണ്യമദീനായിൽ വരണം, ആ പച്ച കുപ്പ ചോടയെത്തണം. എൻ കൽബിൻ നോവതൊക്കെ തീരണം.